ഈസ്റ്റേൺ റമദാൻ വിഭവങ്ങൾ നോമ്പ് കഞ്ഞിയാണ് ഇന്ന് ഈസ്റ്റേൺ റമദാൻ വിഭവങ്ങളിൽ പരിചയപ്പെടുത്തുന്നത്. കോഴിക്കോട്ട് നിന്നുള്ള നെസ്ലയാണ് നമുക്ക് നോമ്പ് കഞ്ഞി ഇന്ന് പരിചയപ്പെടുത്തുന്നത്. നെസ്ല, ഇവിടെ ഒരുപാട് നാളായോ ദുബായിൽ?
ആ, ഞാനൊരു ട്വൽവ് ഇയേഴ്സായി ദുബായിൽ.
ഓക്കെ, നമുക്ക് തുടങ്ങിയാലോ?
ആ, ഓക്കെ.
റമദാനിൽ നമ്മൾ സ്ഥിരം ഉണ്ടാക്കുന്ന ഒരു വിഭവമാണ് നോമ്പ് കഞ്ഞി അല്ലേ?
നോമ്പ്
അപ്പോൾ എന്തൊക്കെയാണ് ഇതിന് വേണ്ട സാധനങ്ങൾ, ഇൻഗ്രീഡിയൻസ് ഒക്കെ എന്തൊക്കെയാണ്?
ആ ഇൻഗ്രീഡിയൻസ് പറയുന്നത് ഈ വർഷം എനിക്ക് തോന്നുന്നു നോമ്പിന് കൂടുതൽ എല്ലാവരും ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈലിലേക്ക് മാറിയ പോലെ ഒരു ഫീൽ ചെയ്തിട്ടുണ്ട്.
ആ
അപ്പോൾ പ്രത്യേകിച്ചും അതുകൊണ്ട് നോമ്പ് കഞ്ഞിക്കൊക്കെ ഇത്തവണ കുറച്ചുകൂടി പ്രചാരം ഏറിയ പോലെ തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ചിക്കൻ വേണ്ടവർക്ക് ചിക്കൻ യൂസ് ചെയ്തിട്ടും ഞാനിപ്പോൾ ചിക്കൻ യൂസ് ചെയ്യാതെ തന്നെയുള്ള ഒരു ചിക്കൻ ഫ്ലേവേർഡ് ആയിട്ടുള്ള, അതായത് ഈസ്റ്റേൻ്റെ ചിക്കൻ മസാല വെച്ചിട്ട് ചിക്കൻ ഫ്ലേവേർഡ് ആയിട്ടുള്ള ഒരു നോമ്പ് കഞ്ഞിയാണ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം അല്ലേ?
ആ ഫസ്റ്റിന് നമുക്ക് കഞ്ഞി ഒരു മസാല കഞ്ഞി പോലെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് നമുക്കതിൻ്റെ ഒരു മസാല ഉണ്ടാക്കാം. ഇൻഗ്രീഡിയൻസ് ആയിട്ട് യൂസ് ചെയ്യുന്നത് ഉള്ളി, ടൊമാറ്റോ, പിന്നെ പച്ചമുളക്, പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് വേണം, ചിക്കൻ മസാല.
നമ്മൾ ഈസ്റ്റേണിൻ്റെ ചിക്കൻ മസാലയാണ് ഉപയോഗിക്കുന്നത് അല്ലേ?
പിന്നെ ഇതിലേക്ക് മെയിനായിട്ട് ഈസ്റ്റേൻ്റെ ചിക്കൻ മസാലയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടും. ഈ നമുക്ക് ചിക്കൻ ഇട്ടില്ലെങ്കിൽ പോലും നമുക്ക് ചിക്കൻ്റെ ഒരു നല്ലൊരു ഫ്ലേവർ നമുക്ക് കിട്ടും. പിന്നെ ലാസ്റ്റ് നമ്മൾ കഞ്ഞിയിൽ തേങ്ങാപ്പാൽ യൂസ് ചെയ്യും. അതിന് ഈസ്റ്റേൻ്റെ കോക്കനട്ട് മിൽക്കാണ് യൂസ് ചെയ്യുന്നത്.
ഈസ്റ്റേൺ മിൽക്കും ഉണ്ട്.
ഈസ്റ്റേൻ്റെ കോക്കനട്ട് ഓയിലാണ് നമ്മൾ മസാല സോട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു നല്ലൊരു ഫ്ലേവറുള്ള വെളിച്ചെണ്ണയാണ്. ആദ്യം തന്നെ നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. നമ്മൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി കഴിയുമ്പോൾ ഒനിയൻ സോട്ട് ചെയ്യാം.
ഒരുപാട് എണ്ണക്കടികളൊക്കെ കഴിക്കുന്നതിന് പകരം ഇതൊക്കെ കഴിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും.
പകരം കഴിക്കണമെങ്കിൽ ഇനി ഒന്ന് സോട്ടായി കഴിയുമ്പോൾ നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇടാം. ഈസ്റ്റേൻ്റെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് യൂസ് ചെയ്യുന്നത്. ഇനി പച്ചമുളകാണ്. ഞാൻ ഇവിടെ രണ്ട് പച്ചമുളക്.
ആകെ നമ്മൾ മസാലയായിട്ട് യൂസ് ചെയ്യുന്നത് ഈ ചിക്കൻ മസാല, ഈസ്റ്റേണിൻ്റെ ചിക്കൻ മസാല മാത്രം.
ചിക്കൻ്റെ ഈസ്റ്റേൻ്റെ ചിക്കൻ മസാല ഇടുമ്പോൾ തന്നെ നല്ലൊരു ഫ്ലേവർ വരും ഇതിലേക്ക്. ഒരു ഒനിയന് വേണ്ടിയിട്ട് ഒരു ഹാഫ് ടൊമാറ്റോ ആണ്, ചെറിയ ചോപ്പ് ചെയ്തിട്ട് ഹാഫ് ടൊമാറ്റോ. ഇനിയിപ്പോൾ എല്ലാം ഒന്ന് സോട്ടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ചിക്കൻ മസാലയും ആഡ് ചെയ്യാം. അതേപോലെ ഈസ്റ്റേൻ്റെ ചിക്കൻ മസാല. അപ്പോൾ മസാലയൊക്കെ നല്ലോണം ഒന്ന് മൊത്തം നല്ലൊരു സ്മെല്ല് സ്മെല്ല് വന്ന് തുടങ്ങിയിട്ടുണ്ട്.
നല്ല സ്മെല്ല് വരുന്നുണ്ട്. നല്ല
നല്ലൊരു ചിക്കൻ ഫ്ലേവർ സ്മെല്ല് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് മല്ലിയില ആഡ് ചെയ്യാം.
വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതിയല്ലേ നമുക്കിത് ഉണ്ടാക്കാനായിട്ട്?
ഈ സമയത്താണ് നമുക്ക് വേണമെങ്കിൽ ചൂടുവെള്ളം ഒഴിക്കാം, അല്ലെങ്കിൽ ചിക്കൻ്റെ സ്റ്റോക്ക് വാട്ടർ യൂസ് ചെയ്യാം.
സവോള സ്റ്റോക്ക് ഉപയോഗിക്കാം. ഓക്കെ,
കൂടെ തന്നെ ഈ ഒരു റൈസും നമുക്ക് ആഡ് ചെയ്യാം. ഇതെന്ന് പറയുന്നത് ജി ഇത് എന്ന് പറയുന്നത് ബിരിയാണി റൈസാണ്.
ഇത് ഇതിപ്പോൾ എന്ത് റൈസാണ് നമ്മൾ ഉപയോഗിക്കുന്നത്?
നമ്മൾ ജീരകശാല റൈ കൈമ റൈസാണ്.
കൈമ റൈസ്. ആ,
നിങ്ങൾക്ക് വേണമെങ്കിൽ മറ്റേ ബസ്മതി റൈസും യൂസ് ചെയ്യാം. ഇനി അത് ഇതിലേക്ക് ആഡ് ചെയ്യാം.
ഇനി ഇത് നല്ലോണം മിക്സ് ആവണം അല്ലേ?
നല്ലോണം മിക്സ് ആവണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി വെന്തതാണെങ്കിലും കഞ്ഞി കുറച്ചുകൂടി നമ്മൾ സ്മാഷ് ചെയ്ത പോലെയല്ലേ യൂസ് ചെയ്യുക.
ആ,
അതുകൊണ്ട് ഈ അരി കുറച്ച് നല്ലോണം ഈ മസാലയിട്ട് നല്ലോണം മിക്സ് ചെയ്യണം.
മസാലയൊക്കെ പിടിക്കാനായിട്ട്
ആ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലോണം ഒന്ന് ക്ലോസ് ചെയ്ത് വെച്ചിട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് പോലെ വേവിക്കാം.
വേവിക്കണം.
അല്ലെങ്കിൽ കുക്കറിൽ ആണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഒരു വിസിൽ വിസിൽ ഒരു വിസിലൂടി അടിച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ഇതായിരിക്കും ഇതിൽ വരുന്നത്.
ഇനിയും വിസിൽ ഓക്കെ.
വെച്ചാൽ അരി കംപ്ലീറ്റ് ഒരു നല്ലൊരു ഫ്ലേവറായിട്ട് വരും. അടച്ചു വെച്ച് ഒരു പത്ത് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഏകദേശം പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നല്ലോണം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്.
നന്നായി തിളയ്ക്കുന്നല്ലേ?
ചിക്കൻ്റെ റൈസും ചിക്കൻ ഒരു ബിരിയാണിൻ്റെ ഒരു ഫ്ലേവറാണ് ഇതിൽ വരിക ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ആ, ഓ, കൈമ റൈസും നമ്മൾ ചിക്കൻ മസാലയും എല്ലാമായിട്ട്.
കൈമ റൈസും ആ പിന്നെ തേങ്ങാപ്പാലും കൂടി ആകുമ്പോൾ അത് ഒന്നും കൂടി ഒന്ന് ഫ്ലേവർഫുള്ളാവും. ഇനി അവസാനമായി നമുക്ക് തേങ്ങാപ്പാൽ കൂടി ഒഴിച്ചിട്ട്, ഞാൻ ഇവിടെ ഈസ്റ്റേണിൻ്റെ കോക്കനട്ട് മിൽക്കാണ് യൂസ് ചെയ്യുന്നത്.
ഓക്കെ,
തേങ്ങാപ്പാൽ കൂടി ഒഴിച്ച് നമുക്ക് കട്ടിപ്പാൽ
നല്ല കട്ടിപ്പാൽ ഒഴിക്കുന്നല്ലേ? എനിക്കൊന്ന് തേങ്ങാപ്പാൽ ഒഴിച്ചാൽ പിന്നെ തിളയ്ക്കാൻ പാടില്ലെന്ന് തോന്നുന്നു അല്ലേ?
ഇല്ല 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 തിളയ്ക്കാൻ പാടില്ല. അപ്പോൾ ഇനി ഒന്നും കൂടി ഒന്ന് ഫ്ലേവർ ആക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഗീ ഇതിൻ്റെ മുകളിൽ കൂടി.
അപ്പോൾ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നോമ്പ് കഞ്ഞി റെഡി ആയിട്ടുണ്ട്.
അങ്ങനെ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള നോമ്പ് കഞ്ഞി ഇവിടെ റെഡി ആയിരിക്കുകയാണ്.
നെസ്ലേക്ക് ഇത് ഈസ്റ്റേണിൻ്റെ ഒരു ഗിഫ്റ്റ് ഹാമ്പറാണ്. ഗൾഫ് ഫോക്കസിൻ്റെ വക ഒരു ചെറിയ ഉപഹാരം.